പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് എടപ്പള്ളിയിലാണ് കേട്ടോ. ഇടപ്പള്ളിയിൽ പുതിയ രണ്ട് ഫുഡ് സ്പോട്ടുകൾ വന്നിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ട്രൈ ഔട്ട് ചെയ്യാനാണ് വന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. അവിടുത്തെ ഐറ്റംസൊക്കെ, മെയിൻ ഐറ്റംസൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ ആ വാക്ക് കൂടെ ഇങ്ങനെ പയ്യെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് തിരക്ക് കുറവുള്ള ദിവസം കേട്ടോ. മഴ മൂടിയ അന്തരീക്ഷം. അവിടെ ലുലുമാൾ നമ്മുടെ സൈഡിലുണ്ട്. സമയം ഇപ്പം നാല് മണിയായി, എന്നിട്ടും അതിനനുസരിച്ചുള്ള തിരക്ക് ഇവിടെ ഇല്ല. മെട്രോ സ്റ്റേഷനിലൂടെ ഒന്നും കണ്ടില്ല, വളരെ കുറച്ച് ആൾക്കാരുള്ളൂ. എന്താണോ എന്തോ, ഇന്ന് വളരെ തിരക്ക് കുറഞ്ഞൊരു ദിവസമാണ്. അപ്പോൾ നമുക്ക് പോകേണ്ടത് ആ ഭാഗത്തേക്കാണ് കേട്ടോ. അവിടെ എന്താ പറയുക, വാഹനങ്ങളും പൊതുവെ കുറവാണ്. എന്താണെന്ന് അറിയാൻ പാടില്ല. ആ ഭാഗത്തെ വഴിയൊക്കെ നല്ലതായിരുന്നു. ഇങ്ങോട്ട് വന്നപ്പോൾ ഉള്ളതല്ല, വഴിയൊക്കെ മോശമാകാൻ തുടങ്ങി. നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് സ്പോട്ടിലെത്തിട്ടോ, Sign Laban. ഇൻസ്റ്റയിലൊക്കെ വളരെ വൈറലായിരുന്ന സ്പോട്ടാണ്. ഇപ്പോൾ ഇടപ്പള്ളിയിലെ ഇത് പിക്കപ്പ് പോയിന്റാണ്. നമുക്ക് നോക്കാം എന്റെ കൂടെ പോയി. ഇവിടുത്തെ മെനു കാർഡാണ് കേട്ടോ. ത്രീ ഫിഫ്റ്റി റുപ്പീസാണ്. അതിന് മിൽക്ക് ഷേക്ക് ആണെങ്കിൽ വൺ ഫിഫ്റ്റി റുപ്പീസ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടും. നമ്മൾ ട്രൈ ചെയ്യാൻ വന്ന പിസ്താഷ്യോ ലോട്ടസ് ആണ് കേട്ടോ. ഇൻസ്റ്റയിലൊക്കെ വളരെ വൈറലായ സാധനമാണ്. നമുക്ക് ട്രൈ ഔട്ട് ചെയ്യാം. നമ്മൾ ഓർഡറൊക്കെ ചെയ്ത് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. നല്ല ഹൈജീനിക്കായിട്ട് അതൊരു പാക്ക് ചെയ്തതും അതിൻ്റെ പ്രിപ്പറേഷനൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇപ്പം നമ്മുടെ ടോക്കൺ നമ്പർ അറുപത്തി മൂന്നാണ്. പിസ്താഷ്യോ പ്ലസ് ലോട്ടസ് സലംകണ്ട് മുന്നൂറ്റമ്പത് രൂപയായിട്ടോ. രണ്ടെണ്ണം സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്ന നല്ല പക്ക ഹൈജീനിക്കായിട്ടാണ് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്താ അല്ലേ, അടിപൊളി. എന്തായാലും നമ്മുടെ ഐറ്റം അവിടെ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അവിടെ രണ്ട് ടിഷ്യൂവും ഒരു വുഡൻ സ്പൂണും ഉണ്ട്. നമുക്ക് മേളിലത്തെ ഫ്ലോറിലാണ് ഡൈനിങ്ങുള്ളത്. അപ്പോൾ അവിടെ പോയി നമുക്ക് ട്രൈ ചെയ്യാം. നമ്മുടെ മേളിലത്തെ ഫ്ലോറിലെത്തി കണ്ടില്ല, Sign Laban. അകത്ത് പിസ്തയുടെ ഒരു സംഭവമൊക്കെ കേട്ടോ, കണ്ടില്ലേ. അതിൻ്റെ പാക്കിങ് അടിപൊളിയാണ് കേട്ടോ. പാക്കിങ് നല്ല പക്ക പെർഫെക്ഷൻ പാക്കിംഗ് ആണ്. നമുക്കിത് ട്രൈ ഔട്ട് ചെയ്ത് നോക്കാം. പിസ്ത ചോക്ലേറ്റാണ് മുകളിൽ കാണുന്നത്. നമ്മൾ ഓപ്പൺ ചെയ്യാത്ത ഇങ്ങനെയാണ്. പിസ്ത ഉണ്ട്, ചോക്ലേറ്റ് ഉണ്ട്, പിസ്ത ആൽമണ്ട്സിൻ്റെ കുറച്ച് പീസുകളുണ്ട്. ട്രൈ ഔട്ട് ചെയ്യാൻ തുടങ്ങാം നമുക്ക്. കണ്ട് നല്ല സോഫ്റ്റാണ്. സോഫ്റ്റ് നല്ല കണ്ടില്ലേ, നമുക്ക് ആ സ്പൂൺ ഇളക്കാർത്ത് മനസ്സിലാവും. നല്ല ക്രിസ്പിയാണ്. കുനാഫ ഉണ്ട് കേട്ടോ അതിനകത്ത്, കണ്ടില്ലേ, കുനാഫ ഉണ്ട് അതിനകത്ത്. പിന്നെ മേളിൽ ലോട്ടസിൻ്റെ ബിസ്ക്കറ്റും ഉണ്ട്. എന്തായാലും സാധനം അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ട്രൈ ടേസ്റ്റ് ചെയ്ത് നോക്കാം. എന്താ പറയുക, ഡെസേർട്ടാണുള്ളത്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഭയങ്കര മധുരം കേട്ടോ. മധുരിപ്പിങ്ങനെ വാരി വിതറിയിരിക്കുക. ഡെസേർട്ടല്ലേ, അപ്പോൾ ഭയങ്കര മധുരമായിരിക്കും. നമുക്ക് മത്ത് പിടിക്കും കേട്ടോ. നമ്മളതിൻ്റെ ഫാനായിപ്പോവും. ഇതൊരു ഈജിപ്ഷ്യൻ ഡെസേർട്ടാണ് കേട്ടോ. അയ്യോ അടിപൊളിയാണ്. കഴിച്ച് കഴിച്ച് ഞാനൊരു പരുവായിട്ടോ സത്യം പറഞ്ഞാൽ. ഇത് ഒരാൾക്കൊന്നും ഒരു ഒറ്റയടിക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റൂല, അങ്ങനത്തെ ഒരു സാധനമാണ്. ഓ നമുക്കിങ്ങനെ മത്ത് പിടിച്ചിരിക്കുക.
ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ അടിപൊളിയുണ്ട്, കണ്ടില്ലേ? എയർ കണ്ടീഷൻ ആംബിയൻസ് ആണ്, അടിപൊളിയാണ്. കഴിച്ച് കഴിച്ച് ഞാനൊരു പരുവായി കേട്ടോ. എന്താ പറയുക, നമ്മൾ ഓരോ സ്പൂൺ കഴിക്കുന്നതോറും നമ്മളതിൻ്റെ ഫാനാവും, മത്ത് പിടിച്ച് വല്ലാണ്ടാവും നമ്മൾ. അങ്ങനെ നമ്മളൊരു സൈഡ് ഫിനിഷ് ചെയ്തു കേട്ടോ. അയ്യോ, ഒരുപാട് പാടുപെടും ഞാൻ ഫിനിഷ് ചെയ്യാനായിട്ട്. എന്തായാലും സാധനം വർത്താണ് കേട്ടോ. മുന്നൂറ്റമ്പത് രൂപയ്ക്ക് സാധനം എന്തായാലും വർത്താണ്. അങ്ങനെ നമ്മളൊരു കണക്കിന് നമ്മളെ സാധനം ഫിനിഷ് ചെയ്തു. ഒരു ടാസ്ക് തന്നെയായിരുന്നു, ഒന്നും പറയാനില്ല, അടിപൊളിയാണ്.
ഓ അടിപൊളിയാണല്ലോ. Sign Laban ട്രൈ ചെയ്യേണ്ട സാധനമാണ്. പക്ഷെ ഒറ്റയ്ക്ക് എന്താ പറയാ, തീർക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. അത് രണ്ടു മൂന്ന് പേരോട് ഷെയർ ചെയ്ത് കഴിക്കുന്നത് ഏറ്റവും നല്ലത്. ഞാൻ തന്നെ ഇപ്പൊ കഴിച്ച് ഒരു എന്താ പറയാ മത്ത് പിടിച്ചിരിക്കുക കേട്ടോ.
നമ്മുടെ അടുത്ത സ്പോട്ടിലെത്തിട്ടോ, ഹംഗ്രി മൃണാൽ. ഇത് നമ്മുടെ വ്ളോഗർ, ഫുഡ് വ്ളോഗർ മൃണാൾ ബ്രോ, പുള്ളിയുടെ കേട്ടോ, പുള്ളിയുടെ സംരംഭമാണത്. നമുക്ക് ഇവിടുത്തെ ചെറിയ സ്നാക്സ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഇനി നമുക്ക്. മേളിൽ കണ്ടില്ലേ, മേളിൽ ഓരോ ഐറ്റംസിനും ഓരോ എന്താ പറയുക, ഇവിടെ സ്പ്ലിറ്റ് പ്രൈസിങ് ആണ് കേട്ടോ. ഇഷ്ടമുള്ള ഐറ്റം മേടിക്കുക, അത് പ്രൈസ് ഇഷ്ടമുള്ളത് കൊടുക്കുക. ആ ഒരു ഐഡിയ എന്തായാലും നല്ലതാണ്. അപ്പോൾ ആര് വലിച്ച് മേടിക്കേണ്ട ആവശ്യമില്ല, ആവശ്യമുള്ള സാധനം മാത്രം മേടിച്ചാൽ കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ആംബിയൻസ് അടിപൊളിയാണ്, കണ്ടില്ലേ? നല്ല ആംബിയൻസ് ഇരുന്നാൽ, ഇത് എ സി ആണ് കേട്ടോ ഫുള്ള്. നല്ല ആംബിയൻസ് ഇരുന്ന് നമുക്ക് ഫുഡ് കഴിക്കാൻ എന്തായാലും കൊള്ളാം, ആംബിയൻസ് കൊള്ളാം. ഞാൻ ഓർഡർ ചെയ്ത രണ്ട് മുളക് ബജിയും ഒരു സാൾട്ട് ലൈമും കണ്ടില്ലേ? സാൾട്ട് ലൈമിന് മുപ്പത് രൂപ, അതൊരിക്കലും അത്ര ഇല്ല, അത്ര ഇല്ല. അപ്പോൾ പുറത്തുനിന്ന് മേടിച്ച് ആ ഭാഗത്ത് മേടിച്ച് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് കഴിക്കണം കേട്ടോ. മുളക് ബജി അത്യാവശ്യം കുഴപ്പമില്ല, പക്ഷേ സാൾട്ട് ലൈമിൻ്റെ ക്വാണ്ടിറ്റി എന്നെ ഭയങ്കര നിരാശപ്പെടുത്തി. അത്രയൊന്നും ഇല്ലെന്നേ, മാക്സിമം ഇരുപത് രൂപയ്ക്കുള്ളതേ ഉള്ളത്. പക്ഷെ മുളക് ബജി നല്ല ക്രിസ്പി മുളക് ബജിയാണ്, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം എന്തായാലും. സാധനം അടിപൊളിയാണ് കേട്ടോ, മുളക് ബജി കൊള്ളാം. പന്ത്രണ്ട് രൂപയ്ക്കുള്ളത് തന്നെയുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈം ആണ് ഒരു ഉള്ളിയൊക്കെ വെച്ച് അതിൻ്റെ ഒരു എന്താ പറയുക പ്രിപ്പയർ ചെയ്തൊരു മുളക് ബജി കാണുന്നത്. അന്നേരം അതുകൊണ്ടാണ് നല്ല ടേസ്റ്റായി. പക്ഷെ സാൾട്ട് ലൈം അത്ര ഇല്ല ക്വാണ്ടിറ്റി. നമ്മൾ പെട്ടെന്ന് കഴിച്ചിറങ്ങി, എന്താ പറയുക, അത്ര സാറ്റിസ്ഫൈഡ് ആയില്ല ഞാൻ സത്യം പറഞ്ഞാൽ, റേറ്റ് വെച്ച് നോക്കാർത്ത്. അപ്പോൾ ഈ സ്പോട്ട് ഇച്ചിരി ഉള്ളിലോട്ട് ഇച്ചിരി മാറി കേട്ടോ വരുന്നത്.
ഹംഗ്രി മൃണാൽ ഭയങ്കര ഓവർ പ്രൈസറാണ് കേട്ടോ. ഒരു എന്താ പറയുക, സാൾട്ട് ലെമനൊക്കെ മുപ്പത് രൂപ, അത് ഭയങ്കര ഓവർ പ്രൈസറാണ്. പക്ഷെ മുളക് ബജി നല്ലതായിരുന്നു. അപ്പോൾ ഈ ഒരു കുഞ്ഞു ഫുഡ് ബ്ലോഗ് വീഡിയോ ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ മറ്റൊരു ദിവസം വരെ കാണുമ്പോഴേക്കും ഓക്കെ then bye.